നമ്മളിപ്പോൾ ദിവസവും കേൾക്കുന്ന അല്ലെങ്കിൽ അറിയുന്ന ഒരു സംഭവമാണ് ഹാക്ക് ചെയ്യപ്പെടുന്നത്. പല ഡിവൈസുകളും പല ഫോണുകളും പല അക്കൗണ്ടുകളും ഹാക്ക് ചെയ്യപ്പെടുന്നത്. ഇതെങ്ങനെ ഹാക്ക് ചെയ്യപ്പെടുന്നത്? കൂടുതലായിട്ടും ഹാക്ക് ചെയ്യപ്പെടുന്നത് നമുക്ക് വരുന്ന ഒരു സ്പാം ലിങ്ക്, മാൽവെയറിലെ ഒരു ലിങ്ക്, ഇങ്ങനെ ഏതെങ്കിലും ഒരു ലിങ്കിൽ നമ്മൾ പരിചയമില്ലാത്ത അറിയപ്പെടാത്ത ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്നേരം അത് നമ്മളെ കൊണ്ടുപോകുന്ന ഒരു വെബ്സൈറ്റ്, ആ വെബ്സൈറ്റ് മുഖാന്തരം അല്ലെങ്കിൽ ഒരു സോഫ്റ്റ്വെയർ മുഖാന്തരം നമ്മൾ ഹാക്ക് ചെയ്യപ്പെടുന്നത്. ഇങ്ങനെ നമ്മൾ ഹാക്ക് ചെയ്യപ്പെടുന്നത് ഒരു പരിധിവരെ തടുക്കാൻ കഴിയുന്ന, നമുക്ക് സുരക്ഷിതമായിരിക്കാൻ കഴിയുന്ന ഒരു സെറ്റിങ്സ്, ഫോണിൽ മാറ്റം വരുത്തി വെക്കേണ്ട ഒരു സെറ്റിങ്സ്. അതാണ് ഇന്നത്തെ ഈ വീഡിയോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണ്, നിങ്ങൾ ചെയ്ത് വെക്കേണ്ടതാണ്. അതുകൊണ്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക, കണ്ടിട്ട് അഭിപ്രായം അറിയിക്കുക. ഇത് നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നിങ്ങളെ ഫോണിലുള്ള ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് മേലെ മൂന്ന് കുത്തിലൊരു കുത്ത് കൊടുക്കുക. അവിടെ താഴെ ഭാഗത്ത് സെറ്റിങ്സ് എന്ന് കാണും, അതുമേലെ മെല്ലെ ഒരു കുത്ത്. അവിടെ നിന്നും കുറച്ച് താഴേക്ക് പോയാൽ പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി എന്നുള്ളൊരു സംഭവമുണ്ട്, അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്താൽ കുറച്ച് താഴോട്ട് പോവുക. കുറച്ച് താഴോട്ട് പോയാൽ ഇവിടെ സേഫ് ബ്രൗസിംഗ് എന്നുള്ള ഒരു സാധനം കാണാം. കാണുന്നുണ്ടോ? സേഫ് ബ്രൗസിംഗ്. ഇതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്താൽ ഇതിൽ മൂന്ന് ഓപ്ഷനാണ് ഉണ്ടാവുക. ഡിഫോൾട്ടായിട്ട് ഇതിൽ സ്റ്റാൻഡേർഡ് പ്രൊട്ടക്ഷൻ എന്നുള്ള ഭാഗത്താണ് ഉണ്ടാവുക. ഈ സ്റ്റാൻഡേർഡ് പ്രൊട്ടക്ഷൻ മാറ്റിയിട്ട് ഏറ്റവും മേലുള്ള എൻഹാൻസ്ഡ് പ്രൊട്ടക്ഷൻ എന്നുള്ള ഭാഗത്തേക്ക് മാറ്റി കൊടുക്കുക. ഇങ്ങനെ മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഗൂഗിളിൽ ഒരുപാട് വെബ്സൈറ്റുകളൊക്കെ സന്ദർശിക്കുന്നതല്ലേ, ഒരുപാട് ലിങ്കുകൾ ക്ലിക്ക് ചെയ്ത് പല വെബ്സൈറ്റിലേക്കും പോകുന്ന. ഇങ്ങനെ നമ്മൾ ഓപ്പൺ ചെയ്യുന്ന ഒരു വെബ്സൈറ്റിൽ എന്തെങ്കിലും പ്രശ്നമുള്ള വെബ്സൈറ്റ് ആണെങ്കിൽ, നമുക്ക് ദോഷകരമായി ബാധിക്കുന്ന ഒരു വെബ്സൈറ്റ് ആണെങ്കിൽ ഗൂഗിൾ തന്നെ നമുക്ക് ഒരു അലർട്ട് തരും. അങ്ങനെ ഒരു അലർട്ട് ഗൂഗിൾ തരുന്നേരം അതെന്താണ് അലർട്ട് എന്ന് മനസ്സിലാക്കിയിട്ട് ആ വെബ്സൈറ്റ് ഉപയോഗിക്കുന്നതിൽ നിന്ന് നമുക്ക് വിട്ടു നിൽക്കുക. അങ്ങനെ നമുക്ക് ഒരു പരിധി വരെ നമ്മൾ ഹാക്ക് ചെയ്യപ്പെടുന്നത് ഒഴിവാക്കാനാവും. സംഭവം തിരിഞ്ഞിക്കോ? ആ തിരിഞ്ഞോലിക്ക് തിരിയും, അല്ലാത്തൊരു നട്ടം തിരിയും. എന്തായാലും നിങ്ങൾ ഈ സെറ്റിങ്സ് ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് മാറ്റം വരുത്തി വെക്കുക. എവിടെയാ? ഗൂഗിൾ ക്രോമിൻ്റെ സെറ്റിങ്സിൽ പ്രൈവസി ആൻഡ് സെക്യൂരിറ്റിയിൽ സേഫ് ബ്രൗസിംഗ് ഓപ്പൺ ചെയ്തിട്ട് അതിൽ ഒന്നാമത്തെ ഓപ്ഷൻ എൻഹാൻസ്ഡ് പ്രൊട്ടക്ഷൻ എന്നുള്ളതിലേക്ക് മാറ്റി കൊടുക്കുക. ഇത്രയും ചെയ്താൽ മതി. ഉപകാരം തോന്നിക്കിൻ്റെ ചങ്ങായിമാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്കും കൊടുത്തേക്കും, നമുക്കൊരു ബൂസ്റ്റ് ആയിക്കോട്ടെ. നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ല സെഗ്മെന്റ് കാണാം. നിങ്ങളെ സ്വന്തം Muthus meppayur. Thank you so much.